നമ്മൾ എന്ത് മര്യാദയായിട്ട് നിന്ന് എന്തെങ്കിലും പറഞ്ഞാലും സൈബർ ബുള്ളിങ് ഉണ്ടാവും. എല്ലാവരും എൻ്റെ പാരൻസിനെ തെറി വിളിക്കുന്നു, എന്നെ തെറി വിളിക്കുന്നു, എൻ്റെ സിസ്റ്റത്തെ തെറി വിളിക്കുന്നു, എൻ്റെ വേഷവിധാനത്തെ തെറി വിളിക്കുന്നു. കാരണം എന്തിനാണ് ഈ ഷോൾ ഇട്ടിരിക്കുന്നത്? അതൊക്കെ നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമാണല്ലോ.
അതെ അതെ,
ഞാൻ എല്ലാ കൾച്ചറിനെയും ഒരേപോലെ റെസ്പെക്ട് ചെയ്യണ വ്യക്തിയാണ്.
ഡിപ്രഷന്റെ ഒക്കെ കാലമാണിപ്പോ.
ഡിപ്രഷത്തിന്റെ, അതെ അതെ അതെ. ഇപ്പൊ എല്ലാം ഒരു ആൻസൈറ്റി, ഡിപ്രഷൻ. കുഞ്ഞു കുട്ടികളോട് പോലും ചോദിച്ചാൽ എനിക്ക് ഭയങ്കര ടെൻഷനാന്ന് പറയും.
അതെ, എനിക്ക് വൈറലായി അല്ലെങ്കിൽ ഭയങ്കര ചർച്ചാ വിഷയമായ ഒരു കാര്യമായിരുന്നു ഒരു ട്രിവാൻഡ്രത്ത് ഡെലിവറിക്കായിട്ട് ഒരാള് ശ്രമിച്ചത് ത്രൂ അക്യുപങ്ചർ.
അതെ അതെ, ഡെലിവറി കേസ്. അതെ, ഇൻസിഡന്റ് പറ്റിയ സ്ത്രീയുടെ ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ തയ്യാറാവാത്ത ഒരു വ്യക്തിത്വമായിരുന്നു എന്നുള്ളതാണ്. ഡ്രഗ്സിന്റെ അഡിക്ഷൻ, ഡി അഡിക്ഷൻസ്, കാരണം smoking addictions, alcohol addictions, drug, അങ്ങനെയുള്ള ഡി അഡിക്ഷൻ പോയിന്റ് എല്ലാം അക്യുപ്രഷറിൽ, അക്യുപഞ്ചറിൽ നമ്മൾ നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ ഒത്തിരി പേഷ്യൻസ് നമുക്ക് ഡി അഡിക്ഷന് വരാറുണ്ട്. ഓൾറെഡി ഒരു പാരസെറ്റമോൾ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പെയിൻ കില്ലർ കഴിക്കുമ്പോൾ കിട്ടുന്ന സെയിം എഫക്റ്റ് തന്നെയാണ് അക്യുപഞ്ചർ ചെയ്യുമ്പോഴും കിട്ടുന്നത്. ഒരു സൈക്കോളജിസ്റ്റാണ് അദ്ദേഹം. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു സൈക്കോ ആണോ എന്ന് പോലൊരു സംശയമുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള ആൾക്കാരാണ്. പേര് ഇപ്പം ഞാൻ പറയുന്നില്ല, ഈ അടുത്ത് തന്നെ പേര് പറയും. വലിയ ഹൈ ലെവലിലുള്ള ഡോക്ടേഴ്സൊക്കെ ഇപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അദ്ദേഹം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ഗതി ഇനി ഒരാൾക്കും വരരുത്. ഭയങ്കര ഹൈടെക് രൂപത്തിൽ നടത്തുന്ന ഒരു സ്ഥാപനമാണ് നോളജ് സിറ്റി എന്ന് പറയുമ്പം. ആ പേര് പറഞ്ഞിട്ടാണ് ഇദ്ദേഹം ഓരോ സ്ഥാപനങ്ങളിലോട്ട് എൻട്രി ആവുന്നത്. അപ്പൊ അത്തരം തരത്തിലാണ് നമ്മളെ ചീറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം നമ്മുടെ പേരും പ്രശസ്തിയും നമ്മുടെ പ്രൊഫൈൽ എല്ലാം കളയുന്ന രൂപത്തിലായിരിക്കും അദ്ദേഹം കളിക്കുന്നത്.
ലക്ഷദ്വീപിൽ നിന്നും കേരളത്തിലെത്തി കേരളത്തിന്റെ മരുമകളായി മാറിയ ഒരു വ്യക്തിയാണ് ഇന്ന് എൻ്റെ കൂടെയുള്ളത്. അദ്ദേഹം ഒത്തിരി പേരെ ഇൻസ്പയർ ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. She's a healer, she's a social worker, she's a motivational speaker, she's an entrepreneur, she's an acupuncturist. Let me welcome MD of Back to Balance Holistic Wellness Research Center, Dr. ZAREENA JASMINE. Welcome to the show, ma'am.
Thank you so much. <laughs> Thank you so much.
Ma'am, ഞാൻ പറഞ്ഞ പോലെ തന്നെ ലക്ഷദ്വീപിൽ നിന്ന് മാം ഇവിടെ എത്തി അക്യുപങ്ചറിസ്റ്റായി മാറി. ഇപ്പം മാമിന് ഇവിടെ ഒരു വലിയൊരു ക്ലിനിക് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്യാൻ അവിടെ നിന്ന് വന്ന് ഇവിടെ എത്തി എത്രത്തോളം എളുപ്പമായിരുന്നു, അല്ലെങ്കിൽ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ജേർണി?
അതെ അതെ അതെ. എത്രത്തോളം എളുപ്പമായിരുന്നു എന്നുള്ള ചോദ്യം തന്നെ എത്രത്തോളം ടഫായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വലിയൊരു ടാസ്ക് ആയിരുന്നു. പ്രത്യേകിച്ച് താങ്കൾക്കറിയാലോ, നമ്മളൊരു ഓൾട്ടർനേറ്റീവ് സിസ്റ്റമാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. എസ്പെഷ്യലി അക്യുപഞ്ചർ പോലുള്ളൊരു സിസ്റ്റം നമ്മുടെ കേരളത്തിൽ അത്രയൊന്നും പ്രചാരണത്തിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് ഈ നമ്മൾ പറയുന്ന പോലെ കാസർഗോഡ് മുതൽ കന്യാകുമാരി എന്ന് പറഞ്ഞ പോലെ നമ്മൾ free awareness class, free treatment, അങ്ങനെയൊക്കെ ഒരുപാട് അവെയർ കൊടുക്കേണ്ടതായിട്ട് വന്നു. ഇപ്പോഴും കുറേ പേർക്കും അറിയില്ല ഇതെങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. അന്നൊക്കെ ഒരുപാട് പേര് നമ്മളെ ഭയങ്കര പുച്ഛത്തോടെയും, കാരണം നമ്മൾ ചെറിയൊരു മുടി നാരിൻ്റെ അത്ര തിക്നെസ് ആയിട്ടുള്ള നീഡിൽസാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്യുമ്പം ജസ്റ്റ് ഇങ്ങനത്തെ മുട്ട് സൂചി പോലെയൊക്കെ കുത്തിവെച്ച രോഗം മാറുമോ, ഇങ്ങനെയൊക്കെയുള്ള കുറേ ആശങ്കകളും, പിന്നെ ഇത് സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആണോ എന്നൊക്കെയുള്ള രീതിയിലുള്ള ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി സഫർ ചെയ്തു. ഈവൻ ഫിനാൻഷ്യലി ആയിക്കോട്ടെ, നമുക്കിത് ആൾക്കാരോട് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാനൊക്കെ ആയിട്ട് ഒത്തിരി സ്ട്രഗിൾഡ് ആയിരുന്നു.
കൺവിൻസ് ചെയ്യാൻ ഒത്തിരി കാണുമല്ലോ.
അതെ ഒത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം കൺവിൻസ്ഡ് ആവത്തില്ല ആരും. പിന്നെ കുറച്ച് പേര് ജസ്റ്റ് ഫോർ എക്സ്പെരിമെന്റ് എന്നുള്ള രീതിയിൽ നമുക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാം, സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലല്ലോ, മെഡിസിൻ ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് നമ്മളുടെ അടുത്ത് വന്നിട്ട് ജസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അവർക്ക് ഭയങ്കര മിറാക്കുലസ് റിസൾട്ട് കിട്ടും.
റിസൾട്ട് കാണുമ്പോൾ സന്തോഷം.
റിസൾട്ട് കാണുമ്പോൾ അവർ അത് വിശ്വസിക്കും.
അപ്പം മാം, എൻ്റെ അറിവിൽ മാം ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ് ഇൻ മാത്തമാറ്റിക്സ്.
അതെ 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 അതെ.
അപ്പൊ അതിൽ നിന്നും ഈ ഒരു ഫീൽഡ് ചൂസ് ചെയ്യാൻ എന്തെങ്കിലും പ്രത്യേകം കാരണമുണ്ടോ?
കാരണം എന്ന് പറയുമ്പം ആക്ച്വലി നിങ്ങളെല്ലാവരും അറിഞ്ഞ ചെറുപ്പം മുതൽ ഞാൻ കുറച്ചൊക്കെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ പിന്നെ അത് പിന്നെയും മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ ആകുമ്പം നമ്മൾ മടുക്കുമല്ലോ, കുറേ മെഡിസിൻസ് കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മടുക്കും. പിന്നെ ഈ ഡെലിവറിയുടെ ടൈമിലൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് നടുവേദനയൊക്കെ വന്നു, ഒരു വശം പാരലൈസ്ഡ് പോലെയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോൾ പിന്നെയും നമുക്ക് കുറേ മെഡിസിൻസൊക്കെ കഴിക്കേണ്ടതായിട്ട് വരുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് നമുക്കിങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, acupuncture ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു അക്യുപഞ്ചർ സെൻറ്ററിൽ പോയിട്ട് acupuncture ചെയ്തിട്ടാണ് ആക്ച്വലി എൻ്റെ കംപ്ലീറ്റ്ലി പ്രോബ്ലംസ് മാറിയത്. അപ്പോൾ ആദ്യം എനിക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല, ഇവരെന്താ ഇങ്ങനെയൊക്കെ, അപ്പോൾ ഇംപ്രോപ്പറാണോ, ഹസ്ബൻഡിനോട് പറയും നിങ്ങൾക്ക് എന്നെ വേറെ നല്ല ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോയിക്കൂടെ എന്നൊക്കെ ചോദിക്കുമായിരുന്നു.
ഓക്കെ,
അപ്പം അദ്ദേഹം ഒത്തിരി ഞാൻ മെഡിസിൻസ് കഴിച്ചുകൊണ്ട് ഇനിയും മെഡിസിൻ വേണ്ട എന്നുള്ള രീതിയിലായിരുന്നു.
സെൽഫ് റിയലൈസേഷന് ശേഷമാണ് ഇതിലേക്ക് കടന്നെത്തിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay, that is very nice. പക്ഷെ ഇപ്പം എനിക്ക് ഏറ്റവും ശ്രദ്ധിച്ച ഒരു കാര്യം ബാക്ക് ടു ബാലൻസ് എന്ന് പറഞ്ഞൊരു പേരാണ്. അപ്പൊ ഇതെന്തുകൊണ്ട് ഈ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇങ്ങനൊരു പേര് ഇട്ടു? അത്
ആ പേരിന് ഏറ്റവും ക്രെഡിറ്റ്സ് ഗോസ് ടു my ഹസ്ബൻഡാണ്. കാരണം അദ്ദേഹമാണ് ഇങ്ങനൊരു പേരിട്ടത്. കാരണം അദ്ദേഹം പേരിട്ടപ്പോഴും എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു വർഷത്തേക്ക് ആ പേരൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു. ഞാൻ പിന്നെ അതിനെ റിയലൈസ് ചെയ്തപ്പം ഞാൻ മനസ്സിലാക്കിയത് every imbalance is a disease. So back to balance means back to cure.
അപ്പൊ നിങ്ങൾ ആളുകളെ തീർച്ചയായിട്ടും അവരുടെ ഒരു ഇംബാലൻസിൽ നിന്ന് കൊണ്ടുവരാൻ സഹായിക്കുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ that's a very nice thing. ഇന്നിപ്പോ ആളുകൾ ബാക്ക് ടു ബാലൻസിലേക്ക് പോകുന്നു എന്ന് തന്നെയായിരിക്കും അല്ലേ പറയുന്നത്?
അതെ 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 അതെ. എവിടെ ട്രീറ്റ്മെന്റ് എടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഡോക്ടർ സറീനാസ് ബാക്ക് ടു ബാലൻസിലാണ് എന്ന് പറയുമ്പം നമുക്കതൊരു പ്രൗഡാണ്. ആ ഒരു പേരും കാര്യങ്ങളും ഇപ്പോൾ ഒരു ബ്രാൻഡായല്ലോ.
പ്രൗഡ് ഫീലിംഗ് തന്നെയാണ്. അതെ അതെ. അതേപോലെ ഇപ്പം നീഡിൽസ് യൂസ് ചെയ്തിട്ടാണല്ലോ acupuncture ചെയ്യുന്നത്. അപ്പൊ ഇപ്പൊ ഒരു പുതുതായിട്ടൊരാൾ വന്നു കഴിയുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഒരു സംശയം ഉണ്ടാവില്ലേ, ഇത് ഹേർട്ട് ചെയ്യോ, അല്ലെങ്കിൽ ഇത് കൊണ്ട് എന്തെങ്കിലും അലർജീസ് ഉണ്ടോ?
അതെ അതെ അതെ.
നമ്മളിപ്പോ എത്ര പറഞ്ഞാലും സൂചിയും കൊണ്ടാണ് കളിക്കുന്നത് എന്ന് പറയുമ്പോ ഒരു ടെൻഷൻ ഉണ്ടാവല്ലോ.
ഉം ഉം ഉം. അതെ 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 അതെ. ആയുധം വെച്ചുള്ള കളിയാണല്ലോ നമ്മൾ.
അതെ, അപ്പൊ അതിനെ പറ്റി ഒന്ന് പറയോ? അത്
അത് ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മുടിനാരിന്റെ അത്ര തിക്നെസ് എന്ന് പറയുമ്പോൾ ഒന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഫോബിയ പോലെ നമ്മുടെ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ ഇഞ്ചക്ഷൻ എന്ന് പറയുമ്പോൾ ഏത് ആൾക്കാർക്കും പേടിയാണ്. അപ്പം അങ്ങനെ പേടി തോന്നുമ്പോൾ നമ്മുടെ മനസ്സിൽ ചെറുപ്പം മുതൽ ഇഞ്ചക്ഷൻ കുത്തുക എന്നൊക്കെ ഉള്ള ഒരു മൈൻഡിലാണ് ആൾക്കാർ വരിക. സൂചി എന്ന് കേൾക്കുമ്പോൾ ഇഞ്ചക്ഷനിലോട്ടാണ് മൈൻഡ് പോകുന്നത്. പക്ഷേ ഒരിക്കലും ആ ഇഞ്ചക്ഷൻ പോലത്തെ അത്രയും തിക്നെസ് ഒന്നുമല്ല ഇത്. ഡ്രഗ്ലെസ് ആയിട്ടുള്ള ഒരു സാധനമാണ്, ഒരു ഡ്രൈ നീഡ്ലിംഗ് ആണ്.
അതെ,
മുടിനകത്ത് ഇത്ര തിക്നെസ്സേ ഉള്ളൂ, ഫെദർ പോലെയുള്ളത്. അപ്പം നമുക്കൊട്ടും അറിയത്ത് പോലുമില്ല നമ്മളിത് എന്താ പറയുക, ബോഡിയിൽ ഇൻസേർട്ട് ആവുന്നത് പോലും നമുക്ക് അറിയില്ല, അത്രയും തിന്നായിട്ടുള്ളൊരു സാധനം.
അറിയില്ല. അലർജിക്കോ അങ്ങനെയൊന്നും ആകാനൊന്നും ചാൻസസ് ഒന്നും
ഇല്ല ഇല്ല, ചിലർക്ക് മെറ്റൽ അലർജി ഉള്ള ആൾക്കാരുണ്ട്. മെറ്റൽ അലർജി എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മുടെ ഡ്രസ്സിൻ്റെ തന്നെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങൾ ബട്ടൺസൊക്കെ ശരീരത്തിൽ തട്ടുമ്പോൾ അവർക്കൊരു തടിക്കുന്ന രൂപത്തിൽ അലർജി പോലെ വരുന്നുണ്ട്. അത് നമ്മൾ ആദ്യമേ നോക്കിയിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളത് അവോയ്ഡ് ചെയ്യും.
ഇപ്പം മാം പറയുവാണെങ്കിൽ മാമിന്റെ അടുത്ത് വരുന്ന പേഷ്യൻസിൽ നമുക്കിത് ഏറ്റവും എഫക്റ്റീവ് ആയിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത് അക്യുപങ്ച്ചർ ഏതെല്ലാം അസുഖങ്ങൾക്കായിരിക്കും? ആണെങ്കിൽ
കൂടുതലും പെയിൻ മാനേജ്മെന്റ് ആണ്. പെയിൻ എന്ന് വെച്ചാൽ ഇത് പെയിൻ മാനേജ്മെന്റിന് മാത്രമുള്ള ചികിത്സയാണ് അക്യുപഞ്ചർ എന്നുള്ളൊരു തെറ്റിദ്ധാരണയും കൂടിയുണ്ട്.
ഒരു തെറ്റിദ്ധാരണ.
അത് ഒബ്വിയസ്ലി നമ്മൾ മാറ്റാം. ഒരിക്കലും അങ്ങനെ മാത്രമല്ല, അത് ഫിസിയോളജിക്കൽ പ്രോബ്ലംസ് മീൻസ് നമ്മുടെ functional problems, for example fatty liver issues അല്ലെങ്കിൽ കിഡ്നി ഇഷ്യൂസ്, ഹാർട്ട് ഇഷ്യൂസ്, ഇതിനെല്ലാം പ്രോപ്പറായിട്ട് സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു മെത്തേഡ് ഉണ്ട് അക്യുപഞ്ചറിൽ.
ഓക്കെ.
ഈ അക്യുപഞ്ചർ എന്ന് പറയുമ്പോൾ പലരും പല രീതിയിൽ ഇന്ന് കാലത്ത് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന പക്കാ TCM ആണ്, ട്രഡീഷണൽ ചൈനീസ് മെഡിസിൻ ആണ്.
ട്രഡീഷണൽ.
പലരും അതിൽ നമ്മൾ മൾട്ടി നീഡ്ലിങ്സാണ് വരാം. ചില ആൾക്കാർ സിംഗിൾ നീഡ്ലിങ്, ഒരു നീഡിൽ മാത്രം വെച്ച് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്നത് എൻ്റെ ആധികാരികതയെ കുറിച്ച് അധികം എനിക്കറിയാത്തോണ്ട് പറയാൻ ഞാൻ ആളല്ല, കാരണം പഠിക്കാത്തൊരു സിസ്റ്റത്തെക്കുറിച്ച് പറയണ ശരിയല്ലല്ലോ.
ഓക്കെ.
പക്ഷേ അതിലവർ പറയുന്ന ഒരു സിസ്റ്റം എല്ലാം മെഡിക്കേഷൻസ് സ്റ്റോപ്പ് ചെയ്യാന്നൊക്കെ ഉള്ളത്. പക്ഷേ നമ്മൾ ലോജിക്കലി നമുക്ക് നോക്കുമ്പോൾ നമുക്കറിയാം, നമ്മളൊരു മെഡിസിൻസ് ഒരു ലൈഫ് നമുക്കറിയാം ഇന്നത്തെ ജീവിതശൈലി രോഗങ്ങളുടെ medicines, for example BP, thyroid, sugar അല്ലെങ്കിൽ കൊളസ്ട്രോൾ പോലെയുള്ള മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടാണ്, മീൻസ് മോർണിംഗ് നമ്മൾ കഴിച്ചിട്ടാണ് നമ്മളുടെ അന്നത്തെ റൊട്ടീൻ തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫുൾ മെറ്റബോളിസം എല്ലാം ആ ഒരു മെഡിസിൻസിൻ്റെ ബലത്തിലായിരിക്കും പോവുക.
തുടങ്ങും.
അപ്പോൾ പെട്ടെന്ന് അത് സ്റ്റോപ്പ് ചെയ്യുമ്പം ഒരു പക്ഷേ നമ്മുടെ ബോഡി അതുമായിട്ട് കറക്റ്റ് ആവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ആരുടെയും മെഡിസിൻസ് ഒന്നും സ്റ്റോപ്പ് ചെയ്യാറില്ല എന്നുള്ളതാണ് ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത്.
ആ, ഓക്കെ.
കാരണം അങ്ങനെ പല സിസ്റ്റം
അതായത് ഇപ്പൊ ട്രീറ്റ്മെന്റിന് വരുവാണെങ്കിൽ നിങ്ങളിപ്പോ ഒരു അലോപ്പതി മെഡിസിൻ എടുക്കുന്നവരാണെങ്കിൽ നിർത്തുമൊന്നും വേണ്ട.
ഇല്ല ഇല്ല, നമുക്ക് നിർത്തത്തില്ല. പക്ഷെ നമ്മളുടെ അടുത്ത് വരുന്ന കുറേ ആൾക്കാർ മെഡിസിൻസ് കഴിക്കാതെ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഓക്കെ.
അതൊരിക്കലും ഞാൻ നിർത്താൻ പറഞ്ഞിട്ടല്ല.
പറഞ്ഞിട്ടല്ല. ആ.
കാരണം ഏത് ഡോക്ടറാണോ അവർക്ക് മെഡിസിൻ കൊടുത്തത്, അവർ ആ മെഡിസിൻ കഴിക്കുന്നതോടൊപ്പം തന്നെ നമ്മളുടെ ട്രീറ്റ്മെൻറ്റ് അവർ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മെഡിസിൻ കഴിച്ചിട്ടും കുറയാത്തോണ്ടായിരിക്കുമല്ലോ നമ്മളുടെ അടുത്ത് വരുന്നത്.
അതെ.
അപ്പോൾ ആ മെഡിസിൻസിൻ്റെ ഡോസേജ് കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് അത് കുറച്ച് കൊടുക്കുന്നത് ഞാനല്ല, ഏത് ഡോക്ടറാണോ അവർക്ക് മെഡിസിൻ കൊടുത്തത് അവരുടെ അടുത്ത് പോയിട്ട് പറയും. അതാണ്.
ഇത് പറഞ്ഞപ്പോൾ ഞാൻ വേറൊരു കാര്യം ഓർത്തു. ഇപ്പൊ നമ്മളൊരു ഓർത്തോ ഡോക്ടറിനെ പോയി കാണുകയാണെങ്കിൽ ചില സമയങ്ങളിൽ അവർ മെഡിസിൻ എല്ലാം കഴിഞ്ഞിട്ട് ഫിസിയോതെറാപ്പിസ്റ്റിനെയൊക്കെ റെക്കമെൻഡ് ചെയ്യും.
അതെ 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 അതെ
അപ്പൊ അങ്ങനെ ഒരു സമയത്ത് I think ഇപ്പം പല ഹോസ്പിറ്റൽസിലും ഉണ്ട് ഒരു അക്യുപങ്ചറിസ്റ്റും ഉണ്ട്.
അതെ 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 അതെ.
അപ്പൊ നിങ്ങൾ അങ്ങനെ റെഫർ ചെയ്ത് വരാറുണ്ടോ ഇപ്പൊ ഡോക്ടേഴ്സ്?
പിന്നെ തീർച്ചയായിട്ടും എനിക്കതിന് ഭയങ്കര ഇപ്പോൾ ഒരു ഞാൻ ഇത്രയും സ്ട്രഗിൾ ചെയ്തെന്ന് പറഞ്ഞല്ലോ. ഫസ്റ്റ് ഫുൾ ആർക്കും ഒന്നും അറിയില്ല, എല്ലാവരും നമ്മളെ ബ്ലൈം ചെയ്തു, എല്ലാവരും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും പക്ഷെ ഇപ്പം നമുക്ക് ഒരുപാട് റെഫറൻസ് വരുന്നുണ്ട്.
ആ,
ഈവൻ അലോപ്പതി ഡോക്ടേഴ്സ് പോലും റെഫർ ചെയ്ത് വരാറുണ്ട്, എസ്പെഷ്യലി ഇൻഫെർട്ടിലിറ്റി കേസസിൽ.
ഓക്കെ. ഓ, ഓക്കെ.
ഇൻഫെർട്ടിലിറ്റി കേസസിൽ എന്ന് പറയുമ്പം നമുക്കറിയാം IVF ചെയ്യുന്ന കേസസിലാണ്.
ആ.
അപ്പോൾ പല ഇൻഫെർട്ടിലിറ്റി, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ പെർട്ടിക്കുലർ എൻ്റെ പേര് പറഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ നിങ്ങൾ അക്യുപഞ്ചർ ചെയ്തിട്ട് വരൂ എന്ന് പറഞ്ഞ് വിട്ടിട്ടുണ്ട്. കാരണം നമുക്ക് സയൻറ്റിഫിക്കലി IVF ചെയ്യുന്നതിന് മുമ്പ്, IVF ചെയ്യുമ്പോൾ അക്യുപഞ്ചർ ചെയ്യുന്നതിന് മുമ്പും ശേഷവും IVFൻ്റെ റിസൾട്ട് ഭയങ്കര വ്യത്യാസമാണ്.
ഉം.
കാരണം IVFൻ്റെ സക്സസ് റേറ്റ് ഭയങ്കര കൂടുതലാണ് വിത്ത് അക്യുപഞ്ചർ.
അപ്പൊ ഈ IVFന്റെ വരുമ്പോൾ നിങ്ങൾ എന്ത് ട്രീറ്റ്മെന്റ് ആണ് കൊണ്ട്?
അതിൽ നമുക്ക് ഒന്നെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ പ്രോബ്ലംസ് എന്ന് ഞാൻ പൊതുവേ പറയാറില്ല, that's A matter എന്നാ പറയാം. Female matter or male matter ആയിരിക്കാം, അല്ലെങ്കിൽ മെയിലിൻ്റെ പ്രോബ്ലംസ് കൊണ്ടുള്ള ഇൻഫെർട്ടിലിറ്റി ആവാം, അല്ലെങ്കിൽ ഫീമെയിലിൻ്റെ എന്ത് ആയിക്കോട്ടെ.
ഓക്കെ,
ഒരു പക്ഷേ ഫീമെയിലിന് PCODയോ എൻഡോമെട്രിയോസിസോ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉള്ളത് കൊണ്ടായിരിക്കാം വന്നത്.
ഉണ്ടാവാം.
അപ്പം അങ്ങനെ വരിക, അല്ലെങ്കിൽ മെയിലിൻ്റെ കേസാണെങ്കിൽ സ്പേം കൗണ്ട് ലെസ് അല്ലെങ്കിൽ ആസോസ്പേമിയ അങ്ങനെയുള്ള കേസസ് ഒക്കെ ആണെങ്കിൽ സ്പേമിൻ്റെ ക്വാളിറ്റി കൂട്ടാനും മൊട്ടാലിറ്റി കൂട്ടാനും അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് അക്യുപഞ്ചർ ഭയങ്കര എഫക്റ്റീവാണ് നീഡിൽസ് ചെയ്യുന്നത്.
ഓക്കെ.
ഇപ്പോൾ ഫീമെയിലിൻ്റെ ആണെങ്കിൽ എന്തെങ്കിലും ഒരു ഹോർമോണൽ ഇംബാലൻസ് ആവാം, അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഒവേറിയൻ സിസ്റ്റം, അതിൻ്റെ ഒരു പ്രോബ്ലംസ് മാറ്റിയിട്ട് നമുക്ക് ഓവത്തിൻ്റെ ക്വാളിറ്റി കൂട്ടാനായിട്ട് സാധിക്കും, എഗ്ഗിൻ്റെ ക്വാളിറ്റി കൂട്ടാനായിട്ട് സാധിക്കും.
ഓഹോ.
അപ്പം അങ്ങനെ എഗ്ഗിൻ്റെ ക്വാളിറ്റി കൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും IVFന് അത് സപ്പോർട്ടീവാണ്.
ഇപ്പൊ ഞാൻ മാമിനോട് ആദ്യം ചോദിച്ചിരുന്നു പെയിൻ എന്ന് പറയുമ്പോൾ ഇപ്പൊ എല്ലാവർക്കും ഉള്ള ഒന്നായിരിക്കും ഈ മുട്ട്, വാദം, അല്ലെങ്കിൽ ജോയിന്റ് പെയിൻ, ബാക്ക് പെയിൻ അങ്ങനെയൊക്കെ ഉള്ളത്.
വാദം, ആർത്രൈറ്റിസ്. അതെ അതെ അതെ.
അപ്പൊ അതിനെല്ലാം നമുക്ക് അക്യുപങ്ചർ ത്രൂ ക്ലിയർ ആവുന്നവരില്ലേ?
ആ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
അത് പെയിൻ എന്ന് പറയുമ്പോൾ നമുക്കെപ്പോഴും അക്യുപഞ്ചറിൽ റൂട്ട് കോസ് നോക്കിയാൽ ട്രീറ്റ് ചെയ്യാം. റൂട്ട് കോസ് എന്ന് പറയുമ്പോൾ എല്ലാ രോഗത്തിനും അതിൻ്റേതായിട്ടുള്ള സിംറ്റംസ് ബേസിലാണ് നമ്മളുടെ അടുത്തൊരു പേഷ്യൻ്റ് വരുന്നത്. എപ്പോഴും എന്താണ്, എനിക്ക് മുട്ടുവേദനയാണ്, നടുവേദനയാണ്, തലവേദനയാണ്, മൈഗ്രെയിനാണ്, വേദന വേദന വേദന. പക്ഷേ ഈ പെയിൻ എന്ന് പറയുമ്പോൾ പെയിനെ മാത്രം മാറ്റാൻ അക്യുപഞ്ചറിന് സാധിക്കും.
സാധിക്കും.
അത് പെയിൻ കില്ലറായിട്ടുള്ള കണ്ടന്റ് ബോഡിയിൽ ഓൾറെഡി ഉണ്ട്, that is endorphin എന്നൊക്കെയാണ് പറയാം. ആ കണ്ടന്റിനെയാണ് നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ.
ഓൾറെഡി ഒരു പാരസെറ്റമോൾ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പെയിൻ കില്ലർ കഴിക്കുമ്പോൾ കിട്ടുന്ന സെയിം എഫക്റ്റ് തന്നെയാണ് അക്യുപഞ്ചർ ചെയ്യുമ്പോഴും കിട്ടുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ അങ്ങനെ മെഡിസിൻസ് യൂസ് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, സെയിം കണ്ടന്റ്. അപ്പോൾ അതിനെ നമ്മൾ സാധാരണ സ്റ്റിമുലേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ അക്യുപഞ്ചറിൽ മുട്ടുവേദന എന്ന് പറയുമ്പോൾ ഞങ്ങൾ ആ വേദന മാത്രം മാറ്റി കൊടുക്കുന്ന ഒരു പ്രോസസ്സിങ് അല്ല, അത് പലരും തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു രോഗം വരാൻ എപ്പോഴും ഒരു മൂല കാരണം ഉണ്ടാവും.
അതെ.
ആ റൂട്ട് കോസിനെ എടുത്ത് മാറ്റുവാണെങ്കിൽ പിന്നെ ഫുള്ളായിട്ട് മാറുമല്ലോ, പിന്നെ അത് വരേണ്ട കാര്യമില്ല.
ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ അപ്പം നിങ്ങൾ വന്ന് ഇവര് നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ട് വരൂന്നോ അങ്ങനെ എന്തെങ്കിലും പറയാറുണ്ടോ? അതോ?
ഓൾറെഡി അവർ എന്തെങ്കിലും നമ്മളുടെ അടുത്ത് വരുമ്പം എല്ലാം കഴിഞ്ഞവർ വരുള്ളൂ, അതൊരു ഇതാണ്.
ഓക്കെ.
ഇപ്പോൾ വളരെ റെയറായിട്ട് ഫസ്റ്റ് സ്റ്റേജിൽ വരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അവരുടെ അടുത്ത് വർഷങ്ങളായിട്ട് കയറി ഇറങ്ങിയ റിപ്പോർട്ട്സും കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
റിപ്പോർട്ട്സും.
അപ്പോൾ ആ മോഡേൺ റിപ്പോർട്ട്സ് നമ്മളത് നോക്കും, നോക്കൂല എന്നല്ല. എന്നാൽ അതിനേക്കാൾ ഉപരി ഞങ്ങളുടേതായിട്ടുള്ളൊരു ട്രഡീഷണൽ ഡയഗ്നോസിസ് മെത്തേഡ് ഉണ്ട്, അതായത് പ്രാചീന രോഗനിർണയ രീതി.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ആ രോഗനിർണയ രീതി എന്ന് പറയുമ്പോൾ ഫസ്റ്റ് നമ്മളുടെ ഡയഗ്നോസിസ് മെത്തേഡ് എന്ന് പറയുന്നത് പൾസ് ഡയഗ്നോസിസ്. അതായത് പൾസ് നോക്കുമ്പോൾ നമ്മൾ ഇത്ര മിനിറ്റിൽ ഇത്ര സെക്കൻഡ് അടിക്കുന്നു അങ്ങനെയല്ല, ഇൻറ്റേർണൽ ഓർഗൻസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, മീൻസ് ഇൻറ്റേർണൽ ഓർഗൻസിലോട്ടുള്ള എനർജി ഫ്ലോ എങ്ങനെയാണ്. അപ്പോൾ 12 ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെയും മെറിഡിയൻസ് എന്നാ പറയുക, അതായത് ഊർജ്ജ സഞ്ചാര പാതകൾ എന്നാണ് അതിൻ്റെ മലയാളം. അതിലോട്ടുള്ള എനർജി ഫ്ലോസ് ഒക്കെ എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെയുള്ളതാണ് നമ്മൾ പൾസ് നോക്കുമ്പോൾ അറിയുന്നത്. അപ്പോൾ അതിൻ്റെ way of pathology totally different ആണ് ഫ്രം മോഡേൺ മെഡിസിൻ.
അപ്പോൾ പിന്നെ അതേപോലെ tongue diagnosis, eye diagnosis, face diagnosis, even face diagnosis. ഈ ഫേസ് ഡയഗ്നോസിസ് പലപ്പോഴും നമ്മൾ തന്നെ നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ കാണുമ്പം അവരൊരു ഡള്ളായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ചോദിക്കില്ലേ എന്ത് പറ്റിയടാന്ന് ചോദിക്കുന്നു. അത് ഒരിക്കലും ഇത് പഠിച്ചിട്ടല്ലല്ലോ ചോദിക്കുന്നത്. പക്ഷെ അത് അവരുടെ ഒരു മൈൻഡിനെയാണ് അവർ ചോദിക്കുന്നത്, നിനക്ക് എന്തെങ്കിലും ടെൻഷൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ഒരു മൂഡ് ഓഫ് ആണല്ലോ. പക്ഷെ ഇത് ഞങ്ങളുടെ സിസ്റ്റത്തിൽ ഓരോ അവയവങ്ങളും, ഇപ്പോൾ ലിവർ അല്ലെങ്കിൽ കിഡ്നി, ഇതിൻ്റെയൊക്കെ ഫങ്ഷനിങ്ങിന് തന്നെ ഫേസിൽ ഒരു ഡയഗ്നോസിസ് മെത്തേഡ് ഉണ്ട്. അപ്പൊ ആ ഒരു ഡയഗ്നോസിസ് മെത്തേഡ് നമ്മൾ എടുക്കുന്നുണ്ട്.
ഇപ്പൊ ഇതൊക്കെ പറഞ്ഞപ്പോ നമ്മൾ മെയിൻ കാര്യം പ്രാചീനമായിട്ടുള്ള ഒരു ഇതിനെപ്പറ്റി നമ്മൾ എടുത്തു പറയുന്നുണ്ട്.
അതെ അതെ
തീർച്ചയായിട്ടും അങ്ങനെ പറയുമ്പോൾ തന്നെ ഒരു സെറ്റ് ഓഫ് ആൾക്കാർ അതിനെ ഒപ്പോസ് ചെയ്യുന്നുണ്ടായിരിക്കും, എന്തുകൊണ്ട് ഈ പ്രാചീനമായ രീതികളോ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട്.
അതെ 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 അതെ
അപ്പൊ ആ ഒരു കൈൻഡ് ഓഫ് ഡീഗ്രേഡിങ് അല്ലെങ്കിൽ ഒരു ഒപ്പോസിഷൻ ഒക്കെ ഉണ്ടാവുമല്ലോ പലരും.
അതെ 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 അതെ.
അതിനെയൊക്കെ മാം എങ്ങനെ കാണുന്നു? അതിനോടൊക്കെ എങ്ങനെ പ്രതികരിക്കുന്നു ശരിക്കും?
അത് പ്രതികരിക്കുന്നത് തന്നെ സ്പീച്ച്ലെസ് ആണ്. അതായത് ഞാനിപ്പോൾ ചിരിക്കാൻ കാരണം എനിക്ക് ഓർമ്മ വന്നത് റീസെൻ്റ്ലി ഒരു എൻ്റെ യൂട്യൂബ് ചാനലുണ്ട് എനിക്കപ്പോൾ അതിൽ കമൻറ്റിൽ കാറിലൊന്നും സഞ്ചരിക്കാറില്ലേ, കാളവണ്ടിയിൽ തന്നെയാണോ എന്നൊക്കെയുള്ള ഒരുപാട് കമൻസ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ താങ്കൾ ചോദിച്ച ചോദ്യവും അത് തന്നെയാണ്. അപ്പം എനിക്കിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു ചികിത്സാ രീതി ഇന്ന് ലോകത്ത് ഒരൊറ്റ ചികിത്സാ രീതിയൊന്നുമല്ല ഉള്ളത്, ഒരുപാട് ചികിത്സാ രീതിയുണ്ട്.
അതെ
കാരണം ഈവൻ ആയുർവേദ, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി, അതേപോലെ തന്നെ naturopathy, acupuncture, modern medicines means allopathy, ഒരുപാട് സിസ്റ്റം ഓഫ് മെഡിസിൻസ് ഇന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് ചികിത്സ എടുക്കണമെന്നുള്ളത് അവരവരുടെ അവകാശമാണത്.
അതെ,
ശരിക്കും ഒരു ഹ്യൂമൻ റൈറ്റ്സ് ആണ് എനിക്ക് എന്ത് ചികിത്സ വേണം എന്നുള്ളത്. അപ്പോൾ അത് സെലക്ട് ചെയ്യണത് അവരുടെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ പഠിച്ചത് ഈ ഒരു സിസ്റ്റമാണ്. ഞാൻ അക്യുപഞ്ചർ എന്നുള്ള സിസ്റ്റം പഠിച്ചത് കൊണ്ട് ഞാനത് പ്രചരിപ്പിക്കുന്നു. അത് പ്രചരിപ്പിക്കുമ്പോൾ നിങ്ങളാണ് മനസ്സിലാക്കേണ്ടത് എനിക്ക് ഏത് വേണം. നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ലല്ലോ ഇന്നത് ചെയ്യണം.
നിർബന്ധിപ്പിക്കുന്നത്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചികിത്സ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം.
Because drugless ഒരു ഇതെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹമുള്ള, തീർച്ചയായിട്ടും ആഗ്രഹമുള്ള കാര്യമായിരിക്കും അങ്ങനെയും ക്യൂർ ആവുകയാണ് എന്നുണ്ടെങ്കിൽ.
അതെ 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 അതെ
ഇത് മാം പറഞ്ഞപ്പോഴാണ് നമുക്ക് ഈ അടുത്ത് വളരെ കുറച്ച് വൈറലായ അല്ലെങ്കിൽ ഭയങ്കര ചർച്ചാ വിഷയമായ ഒരു കാര്യമായിരുന്നു ഒരു ട്രിവാൻഡ്രത്ത് ഡെലിവറിക്കായിട്ട് ഒരാള് ശ്രമിച്ചത് ത്രൂ acupuncture.
അതെ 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 ഡെലിവറി കേസ്. അതെ അതെ അതെ.
അപ്പോ അതിനെ മാം എങ്ങനെ കാണുന്നു? I mean അതൊക്കെ എത്രത്തോളം പോസിബിൾ ആണ് അല്ലെ, അതിനെ പറ്റി ഒന്ന് പറയോ?
അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു ചാനലിൽ, ചർച്ചിൽ മനോരമ ചാനലിൽ പോയിരുന്നു. അപ്പോൾ അവിടെ അന്ന് സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ അവരുടെ ഈ ഇൻസിഡൻറ്റ് പറ്റിയ സ്ത്രീയുടെ ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ തയ്യാറാവാത്ത ഒരു വ്യക്തിത്വമായിരുന്നു എന്നുള്ളതാണ്. അല്ലാണ്ട് അവിടെ അക്യുപഞ്ചറിനല്ല പ്രശ്നം. പക്ഷേ അന്ന് അക്യുപഞ്ചർ ഒരു വിഷയം ചർച്ചാ വിഷയമായിട്ട് വരാൻ കാരണം അവരുടെ ഹസ്ബൻഡ് അക്യുപഞ്ചർ പ്രാക്ടീസ് ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ അന്ന് സംഭവിച്ചിരിക്കുന്ന ഇതാണ്. മാത്രമല്ല ആ ലേഡി 3 എന്തോ സിസേറിയൻ C-സെക്ഷൻ കഴിഞ്ഞതായിരുന്നു. C-സെക്ഷൻ ചെയ്ത ഒരാൾക്ക് ഒരിക്കലും ഒരു നോർമലിനെ ട്രൈ ചെയ്യാൻ പറ്റത്തില്ല.
നോർമൽ.
അപ്പൊ അത്ര പോലും അവെയർ അല്ലാണ്ട് അവരൊരു നോർമലിന് വേണ്ടി വീട്ടിൽ തന്നെ ശ്രമിച്ചു എന്നുള്ളതാണ്. ഇന്നിപ്പം നമുക്ക് ഒരുപാട് ആശാ വർക്കേഴ്സ് ഉണ്ട്. അവരൊക്കെ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് നടക്കുന്നത്.
അതെ അതെ
കാരണം നമുക്ക് എന്തെങ്കിലും അയൺ ഡെഫിഷ്യൻസി ഉണ്ടോ, വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടോ, ഇതൊക്കെ നമ്മളോട് ചോദിച്ച് മനസ്സിലാക്കി നമുക്ക് വേണ്ട എല്ലാ കെയറും തരാൻ ഇന്ന് നമ്മളുടെ എന്താ പറയുക, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് സജ്ജരായിട്ട് ഇരിക്കുക.
ഗവൺമെന്റ് അതിന് വേണ്ടിയിട്ട്
പിന്നെ നമ്മളത് യൂസ് ചെയ്യാത്തത് അത് അവരുടെ കുറ്റമാണ്, അല്ലാണ്ട് അത് ഒരു അക്യുപഞ്ചർ മുഖേനയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മുഖേനയോ അല്ല. പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന എന്താ പറയുക, അക്യുപഞ്ചർ ഈ ഫിസിക്കൽ പ്രോബ്ലംസിന് മാത്രമാണോ എന്നൊക്കെ ഉള്ളത്.
സ്ട്രെസ് മാനേജ്മെന്റ്, ഡിപ്രഷന്റെ ഒക്കെ കാലമാണ് ഇപ്പോ.
അതെ അതെ അതെ, ഡിപ്രഷത്തിന്. അതെ അതെ അതെ. ഇപ്പൊ എല്ലാം ഒരു ആൻസൈറ്റി, ഡിപ്രഷൻ, കുഞ്ഞു കുട്ടികളോട് പോലും ചോദിച്ചാൽ എനിക്ക് ഭയങ്കര ടെൻഷനാന്ന് പറയും.
അതെ, എനിക്ക്
മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, മാനസിക ആരോഗ്യം വളരെ കുറവാണ് ഇന്നിപ്പോൾ കേരളത്തിലൊരു കണക്കെടുക്കുവാണെങ്കിൽ മാനസികാരോഗ്യത്തിന് അത്.
ഒരു വെരി സീരിയസ് ടോപ്പിക് ആണ്.
അതെ അതെ അതെ, വെരി വെരി സീരിയസ് ടോപ്പിക്കാണ്.
അതെ,
പിന്നെ ഈ പറയുന്ന ആൻസൈറ്റി ഡിപ്രഷനിലൊക്കെ നമുക്ക് അക്യുപഞ്ചറിൽ നമുക്കറിയാമല്ലോ, നമുക്ക് ഒരുപാട് ഈ പറയുന്ന ഡോപ്പമിൻ, സെറട്ടോണിൻ പോലെയുള്ള ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യിക്കാനായിട്ട് അക്യുപഞ്ചറിൽ നല്ല പോയിന്റ്സ് ഉണ്ട്.
ഹോർമോൺസ്. ഓക്കെ
അതിന് നമുക്ക് സ്കാൾപ്പ് അക്യുപഞ്ചർ എന്നാ പറയാ, ന്യൂറോ അക്യുപഞ്ചർ ഉണ്ട്, ബ്രെയിൻ മാപ്പിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സിസ്റ്റം ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ നീഡിൽ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഈ സ്വാഭാവികമായിട്ടുള്ള ഈ പറയുന്ന ഡോപ്പമീനും സെറട്ടോണിനും ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും.
ഓക്കെ.
സോ ആൻസൈറ്റി ഡിപ്രഷനൊക്കെ കുറയും. പിന്നെ മാത്രമല്ല, നമുക്കിത് മാത്രമല്ല, നമുക്ക് ഈ പറയുന്ന ഡ്രഗ്സിൻ്റെ അഡിക്ഷൻ, ഡി അഡിക്ഷൻസ്, കാരണം smoking addictions, alcohol addictions, drug, അങ്ങനെയുള്ള ഡി അഡിക്ഷൻ പോയിന്റ് എല്ലാം അക്യുപ്രഷറിൽ, അക്യുപഞ്ചറിൽ നമ്മൾ നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ ഒത്തിരി പേഷ്യൻസ് നമുക്ക് ഡി അഡിക്ഷന് വരാറുണ്ട്.
ഇപ്പൊ ഇതെല്ലാം കേട്ടപ്പോ മാമിന്റെ ബാക്ക് ടു ബാലൻസ് എന്ന് പറയുന്ന ഒരു clinic Kerala's first super speciality clinic ആണ് അല്ലെ?
അതെ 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 അതെ
നിങ്ങൾക്ക് അവിടെ എത്ര എംപ്ലോയീസ് ഉണ്ട്, എന്തെല്ലാം സ്പെഷ്യലൈസേഷൻസ് ഉണ്ട്? ഇപ്പം ഇതെല്ലാം കേട്ടപ്പോ വേറെയും എന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെന്റ്സ് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്നറിയാം.
അതെ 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 അതെ, ഉണ്ട്. അവിടെ നമുക്ക് ഹോമിയോ ഉണ്ട്, ആയുർവേദം ഉണ്ട്, ഫിസിയോതെറാപ്പി ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ കപ്പിംഗ് തെറാപ്പി എന്ന് പറഞ്ഞിട്ടൊരു സിസ്റ്റം ഉണ്ട്.
ഓക്കെ,
പിന്നെ എസ്പെഷ്യലി നമ്മളെ പോലെയുള്ള സ്ത്രീകൾ ആഗ്രഹിക്കുന്നതാണല്ലോ കോസ്മെറ്റിക് സിസ്റ്റം.
യെസ് യെസ് yes yes, അത് ചോദിക്കാൻ
അപ്പോൾ അതെ അതെ അതെ, ശരിക്കും നമ്മുടെ മുഖത്ത് കുറേ നീഡിൽസ്, ഒരു 50 അബോവ് നീഡിൽസ് ഒക്കെ മുഖത്തുണ്ടാവും. അത് പെയിൻഫുൾ ഒന്നുമല്ല. അത് ആ നീഡിൽസ് ഊരിക്കഴിഞ്ഞാൽ അവിടെ മാർക്സോ അല്ലെങ്കിൽ പോസോ ഒന്നും ഉണ്ടാവത്തില്ല.
ഒന്നും ഉണ്ടാവില്ല.
അപ്പോൾ അത് ചെയ്യുമ്പോൾ നമുക്കറിയാലോ, നമ്മുടെ ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ, ലിംഫാറ്റിക് വെസൽസ് ഒക്കെ ഒന്ന് മൂവ് ചെയ്ത് വരുമ്പോൾ, ലിംഫാറ്റിക് ഫ്ലൂയിഡ് നല്ല രീതിയിൽ മൂവ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നാച്ചുറൽ ആയിട്ടുള്ള ഗ്ലോ വരും.
ഓക്കെ,
നമ്മൾ ക്രീംസോ യാതൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. നമ്മുടെ ഫേസിനെ തന്നെ നാച്ചുറലി കണ്ടന്റ് നമ്മുടെ ബോഡിയിലുണ്ട്, അതിനെ നമ്മൾ ഇൻക്രീസ് ചെയ്യിപ്പിക്കുക ചെയ്യുന്നത്.
വെരി നാച്ചുറലി നമുക്കത് കൊണ്ടുവരാൻ സാധിക്കും ഉണ്ട്. ഇപ്പോ ബാക്ക് ടു ബാലൻസിന് നമ്മൾ കൊച്ചിയിൽ മാത്രമാണോ ബ്രാഞ്ചസ് ഉള്ളത്, അതോ നിങ്ങൾക്ക് ക്ലിനിക്ക് വേറെ ഉണ്ടോ, വേറെ എവിടെയെങ്കിലും ഒക്കെ ഉണ്ടോ?
നമ്മൾ ഓൾറെഡി 2 ഇയേഴ്സ് ആയിട്ട് ഇപ്പോൾ തലശ്ശേരിയിലുണ്ട്. ഇപ്പം Mangalore ഫസ്റ്റിന് സ്റ്റാർട്ടിങ് ആണ്, മെയ് 1-ന്.
Okay okay, coming May.
അതെ അതെ, മാംഗ്ലൂർ സ്റ്റാർട്ട് ചെയ്യാണ്. ഇനിയിപ്പം നമുക്ക് നമ്മുടെ ബ്രാൻഡ് ലോകത്തിലെ എല്ലാ സ്ഥലത്തും എത്തണമെന്നാണല്ലോ as a MD of this clinic നമ്മൾ ആഗ്രഹിക്കുള്ളൂ. അപ്പോൾ ആസ് എ എന്റർപ്രണർ നമ്മൾക്ക് ദുബായിൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
Oh nice nice.
അപ്പോൾ അവിടെ ഞാൻ പോയി അതിൻ്റെ ഫോർമാലിറ്റീസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ അതെ
വൈൽഡ് സ്കെയിലിൽ പോകുന്നതുകൊണ്ട് തന്നെ ചോദിച്ചു പോകാം, മാമിന് സെലിബ്രിറ്റി ആയിട്ടുള്ള ക്ലയൻസ് ഉണ്ട്, പേഷ്യൻസ് ഉണ്ട് എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
അതെ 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 പൊതുവെ അതുകൊണ്ടാണ് സെലിബ്രിറ്റി ഗസ്റ്റ് എന്നുള്ളത്. അതുകൊണ്ടായിരിക്കുമല്ലോ ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ സെലിബ്രിറ്റി ഡോക്ടർ എന്നുള്ളൊരു ലേബൽ എനിക്കുണ്ട്. അത് ഒരു വിധത്തിൽ നല്ലതാണ്. മറുവശത്ത് വിചാരിക്കുന്ന ഓ അത് ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും, സെലിബ്രിറ്റീസിന് മാത്രമേ അഫോർഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അത്ര വലിയ കോസ്റ്റ്ലി ആയിട്ട്, അങ്ങനെ ഒന്നുമില്ല. ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് സെഷൻസ് ആണ് ഉള്ളത്.
ട്രീറ്റ്മെന്റ്സ്
പിന്നെ എസ്പെഷ്യലി നമ്മൾ പറയാറുണ്ട്, ഇതൊരു മണി ഓറിയൻറ്റഡ് ക്ലിനിക്കല്ല.
നിങ്ങളുടെ മോട്ടോയെ അതാണെന്ന് തോന്നുന്നു അല്ലെ?
അതെ അതെ, പൈസ ഇല്ലെങ്കിലും ചികിത്സ മുടക്കരുതെന്നാണ് വർഷങ്ങളായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മോട്ടോയാണത്. അത് ഒരിക്കലും നമ്മൾ എന്താ പറയുക തെറ്റിക്കാൻ പോകുന്നില്ല. ഒരു പബ്ലിക് ഫീൽഡിൽ വന്ന് നമ്മൾ പറയുന്നത് അത് പാലിക്കണമല്ലോ.
മാം, ഇത് പറഞ്ഞപ്പോ ഞാൻ അറിഞ്ഞൊരു കാര്യം, മാം ഓട്ടിസ്റ്റിക് കിഡ്സ് അല്ലെങ്കിൽ ADHD അങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്ക് ഫ്രീ ട്രീറ്റ്മെന്റ്, പറയാതെ തന്നെ ഫ്രീ ട്രീറ്റ്മെന്റ് ആണ് മാം കൊടുക്കുന്നത് അല്ലേ?
അതെ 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 അതെ. കാരണം നമ്മളറിയാലോ, അതൊക്കെ ഒരു ദൈവത്തിൻ്റെ സ്വന്തം കുട്ടികളെന്നുള്ള രീതിയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം അതാരുടെയും ലൈഫ് സ്റ്റൈൽ കൊണ്ടൊന്നും വരുന്ന പ്രശ്നങ്ങളല്ല. അപ്പം ആ ഓട്ടിസം, സെറിബ്രൽ പാലസി പോലുള്ള കുട്ടികളൊക്കെ സ്വാഭാവികമായിട്ടും നമ്മുടെ സ്വന്തം ദൈവത്തിൻ്റെ മക്കളെന്ന് പറയുമ്പോൾ നമ്മുടെ മക്കൾ തന്നെയാണത്. അപ്പം അവരെ നമ്മൾ ചികിത്സിക്കുക എന്നുള്ളത് ആസ് എ ഒരു ഡോക്ടർ അല്ലെങ്കിൽ നമ്മളൊരു സിസ്റ്റം പ്രാക്ടീസ് ചെയ്യുന്ന ഓരോ വ്യക്തികളുടെ ഉത്തരവാദിത്തമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാണ്ട് അവരുടെ പേരും പറഞ്ഞ് പൈസ ഉണ്ടാക്കുക എന്ന് പറയുമ്പം അതൊന്നും നിലനിൽക്കുന്ന പൈസയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
മാം, അവരിലൊക്കെ ഈ വരുന്ന കുട്ടികളിലൊക്കെ നമുക്ക് എങ്ങനെ അക്യുപങ്ചർ ഇത് അഡാപ്റ്റ് ചെയ്യിക്കാൻ സാധിക്കും?
നല്ല നല്ല
ഇപ്പൊ ഞാൻ ജസ്റ്റ് ചോദിക്കാണ്, ഓട്ടിസം ഉള്ള കുട്ടികൾക്ക് പല കുട്ടികൾ പല രീതിയിലായിരിക്കും എല്ലാവരും.
അതെ അതെ, ADHD ഉണ്ടാവും, അവരടങ്ങിയിരിക്കില്ല, അറ്റൻഷൻ ഡെഫിഷ്യൻസി ഉണ്ടാവും, ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും.
അപ്പൊ അതെ, ത്രൂ acupuncture നമുക്ക് ഇപ്പൊ ഈ പറയുന്ന മാതിരി പ്രഷർ പോയിന്റ്സിലെല്ലാം വെച്ചിട്ട് അവർക്ക് മാറ്റങ്ങൾ വരുന്നുണ്ടോ? മാമിന്റെ എക്സ്പീരിയൻസസ് ഉണ്ടാവുമല്ലോ, അതിനെപ്പറ്റി എന്തെങ്കിലും പറയാമോ?
അതെ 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 അതെ.
ഒരു നമുക്ക് വെരി ക്ലോസ് ടു ഹാർട്ട് ആയിട്ട് നിൽക്കുന്ന ഒരു എക്സ്പീരിയൻസോ?
പിന്നെ പിന്നെ തീർച്ചയായിട്ടും അവർ പല ആൾക്കാർ ഈ റീസെൻ്റ്ലി ഉള്ളത് എൻ്റെ ഒരു ചില ചാനലിലൊക്കെ ഒരു കുട്ടി വന്നിട്ടുമുണ്ട്. അപ്പോൾ അവരുടെ പ്രോബ്ലംസ് എന്ന് വെച്ചാൽ നിൽക്കാൻ പറ്റില്ലായിരുന്നു.
ഓക്കെ
അപ്പോൾ ഫുള്ള് കഴുത്തൊന്നും സ്റ്റേൺ ആയിട്ടുണ്ടായിരുന്നില്ല, കയ്യിലെ മൂവ്മെൻറ്റ്സ് ഒക്കെ ഭയങ്കര സ്ലോ ആയിരുന്നു. അപ്പോൾ പിന്നെ സ്പീച്ചിങ് തീരെ ഇല്ല, ഒന്നും അമ്മ അച്ഛ ഒന്നും റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ
പക്ഷേ നമ്മളുടെ അടുത്ത് വന്നതിന് ശേഷം അമ്മ അച്ഛനൊക്കെ പറഞ്ഞു തുടങ്ങി. ഇപ്പോൾ നടന്നു തുടങ്ങി. മുമ്പ് നിന്ന് ഇപ്പോൾ 2 years ആയിട്ട് നമ്മളുടെ അടുത്ത് വരുന്നുണ്ട്. ഇപ്പം നടന്നു തുടങ്ങി, ഇപ്പം കുറച്ച് സംസാരിച്ച് തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ അങ്ങനെയുള്ളവർക്ക് ഒരു എന്താ പറയുക, IQ level കുറവായിരിക്കുമല്ലോ, ബുദ്ധിയുടെ ഒരു കാര്യം.
കുറവാ, ആ
അപ്പോൾ ഇതിപ്പോൾ പല കാര്യങ്ങളും നമ്മൾ പറയുമ്പോൾ വേണം, എനിക്ക് ചായ വേണം, ഇമ്പ്രൂവ്ഡ് ആയി വരുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ, നല്ല ഒരു ഇമ്പ്രൂവ്മെൻറ്റാണ് വരുന്നത്.
ഇംപ്രൂവ് ആവുന്നു. അപ്പൊ ഇതിനെല്ലാം തന്നെ നമ്മൾ മാം പറയുന്ന മാതിരി 11 ഡേയ്സ് സിറ്റിംഗ് ആണോ, അത് സെഷൻസ് ഉണ്ടാവൂലേ?
നമ്മൾ ഈ 11 ഡേയ്സ് കൊണ്ട് കംപ്ലീറ്റ്ലി മാറുമെന്നല്ല പറയുന്നത്.
Okay,
നമ്മുടെ ഫസ്റ്റ് ഇപ്പം നമുക്ക് എല്ലാത്തിനും ഓരോ ഡോസേജ് ഉണ്ടല്ലോ. ഇപ്പോൾ ആൻറ്റിബയോട്ടിക് ആണെങ്കിലും 5 days to 7 days, അതുപോലെ ഒരു 11 days ആണ് ഫസ്റ്റ് കോഴ്സ്.
first okay
അത് കഴിയുമ്പോൾ നമ്മളൊരു ബ്രേക്ക് കൊടുക്കും, ഒരു 10 days അല്ലെങ്കിൽ 7 days break കൊടുത്തിട്ട് പിന്നെ കണ്ടീഷൻ നോക്കിയിട്ട് വീക്ക്ലി വൺസ് ഓർ 15 days കൂടുമ്പോൾ വൺ ടൈം അല്ലെങ്കിൽ വൺസ് ഇൻ എ മന്ത് അങ്ങനെയൊക്കെ നമ്മൾ കൊടുക്കും.
okay മാം, അപ്പോൾ ഈ acupuncture പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും കൂടി നിങ്ങൾക്കുണ്ടല്ലോ, മെറീഡിയൻ റിസർച്ച് ഫൗണ്ടേഷൻ.
അതെ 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 അതെ, റിസർച്ച് ഫൗണ്ടേഷൻ.
അപ്പോൾ അതിൻ്റെയും കൂടെ മീൻസ് സാരഥിയാണ് മാം. അതെങ്ങനെ പോകുന്നു?
അതെ അതെ അതെ
ഇനിയിപ്പോ acupuncture പഠിക്കണം എന്നുള്ള ആളുകൾക്ക് എന്താണ് എലിജിബിലിറ്റി ഒക്കെ ഇപ്പം വന്ന് പഠിക്കണം എന്നുണ്ടെങ്കിൽ?
അതെ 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 അതെ. നമുക്ക് +2 ആണ്, സയൻസ് കമ്പൽസറി അല്ല, പക്ഷെ +2 വേണം എന്തായാലും.
ഓക്കെ.
അപ്പോൾ +2 പാസ്സായ ആൾക്കാർക്കൊക്കെ, കാരണം ഇത് നമ്മൾ ഫസ്റ്റ് ഡിപ്ലോമ കോഴ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം ഇന്ത്യയിൽ എവിടെയും അങ്ങനെ ഡിഗ്രി കോഴ്സുകളൊന്നും ഇതുവരെ ആയിട്ടില്ല. ഇപ്പോൾ നമ്മൾ ഓരോ മെഡിക്കൽ കോളേജുകളിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഓരോ യൂണിവേഴ്സിറ്റിയിൽ. അപ്പം നമുക്കിപ്പോൾ ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത് ഡിപ്ലോമ, പിന്നെ അതുപോലെ തന്നെ ഡോക്ടർ ഓഫ് മെഡിസിൻ ഉണ്ട്. അത് കൊളംബോ യൂണിവേഴ്സിറ്റിയുടെയാണ് നമ്മൾ കൊടുക്കുന്നത്, doctor of medicine in acupuncture എന്ന് പറഞ്ഞാൽ.
നമ്മൾ ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുമ്പോൾ നമുക്ക് ബാക്ക് സ്റ്റാബുകൾ കിട്ടാം.
അതെ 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 അതെ.
അത് പേഴ്സണലി വന്നിട്ട് സൈബർ ബുള്ളിങ് ഒക്കെ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ, എന്തായാലും ഉണ്ടാവുമല്ലോ. അതെ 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 അതെ.
അതിനെല്ലാം മാം എങ്ങനെ കാണുന്നു? അതിനോടൊക്കെ എന്താണ് പ്രതികരിക്കാനുള്ളത്?
കാരണം സ്വാഭാവികമായിട്ടും സൈബർ പുള്ളിങ് ഓഫ് കോഴ്സ് എനിക്ക് ഏറ്റവും വിഷമമുള്ള കാര്യം, ഞാൻ വിചാരിച്ച് വെച്ചിരിക്കുന്നത് ഈ സൈബർ പുള്ളിങ് എന്ന് പറയുമ്പം നമ്മളിപ്പോൾ സോഷ്യൽ അല്ലെങ്കിൽ സമൂഹത്തിന് ഇപ്പം കേരളത്തിലൊരു കൾച്ചറുണ്ട്, സ്വാഭാവികമായിട്ടും ഒരു കൾച്ചറുണ്ട്. പക്ഷേ നമുക്ക് ഇൻഡിവിജ്വലി ഇന്നിപ്പോൾ എല്ലാവരും പറയണ നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, എന്ത് ഡ്രസ്സ് ഇടണം, എന്ത് മതാചാരം വിശ്വസിക്കണം, ഫോളോ ചെയ്യണം, അങ്ങനെ എന്ത് കൾച്ചർ, അതൊക്കെ നമ്മളുടെ സ്വന്തം ഇഷ്ടമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും പക്ഷെ നമ്മൾ സമൂഹത്തിൽ ചെറിയതുണ്ട്.
ഫോളോ ചെയ്യണം,
ഇപ്പം ചില ആൾക്കാർ ചെറിയ ഡ്രസ്സ് ഇട്ട് വരുമ്പോൾ അവർ പറയും അയ്യോ അത് ഭയങ്കര മോശമായി പോയി എന്നൊക്കെ, കാരണം നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമായിട്ട്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, നമുക്ക് ഇഷ്ടമുള്ളത് ധരിക്കുക എന്നുള്ളൊരു ഇത് വരുന്നുണ്ട്.
മാറ്റം,
പക്ഷെ അങ്ങനെ നമ്മുടെ സമൂഹം ഉണ്ടാക്കി വെച്ചിട്ടുള്ള കേരള കൾച്ചറിന് എതിരായിട്ട് എന്തെങ്കിലും ആരെങ്കിലും സംസാരിക്കുകയോ അല്ലെങ്കിൽ പ്രവർത്തിക്കുകയോ വേഷവിധാനത്തിലായിക്കോട്ടെ സംസാരത്തിലായിക്കോട്ടെ വരുമ്പോഴാണ് ഈ സൈബർ പുള്ളിങ് ഒക്കെ വരിക. കാരണം അവർ നെഗറ്റീവ് ഒഴിച്ചു നിർത്തേണ്ട ആൾക്കാരാണ്, കാരണം നമ്മുടെ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അങ്ങനെയാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. പക്ഷേ താങ്കളൊന്ന് ചിന്തിക്കുക, താങ്കൾ തന്നെ പറഞ്ഞു എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ കണ്ടു എന്ന് പറഞ്ഞു. ഞാൻ എന്താണ് ഇതിൽ പറയുന്നത്? ഞാൻ എന്തെങ്കിലും വേഷവിധാനത്തിൽ ഞാൻ കൾച്ചർലെസ് ആയിട്ടുള്ള ഡ്രസ്സ് ഞാൻ ഇടുന്നില്ല, എൻ്റെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട ഡ്രസ്സ് ഞാൻ ഇടുന്നുള്ളൂ. രണ്ട്, നമ്മൾ ഇതിൻ്റെ അകത്ത് പറയുന്ന തലവേദനക്ക് ഇന്നത് ചെയ്യും, അല്ലെങ്കിൽ കാലുവേദന ഇന്നത് ചെയ്യും, അതിനുള്ള ഒരു ഹെൽത്ത് അവയർനെസ്സാണ് കൊടുക്കും.
അവയർനെസ് ആണ്.
ഞാൻ പഠിച്ച സിസ്റ്റം പ്രകാരമുള്ള ഹെൽത്ത് അവയർനെസ്സാണ് ഞാൻ കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുമ്പോൾ പോലും അങ്ങനത്തെ എനിക്ക് പോലും ഇത്തരം തരത്തിലുള്ള സൈബർ പുള്ളിങ്ങോ, ഈവൻ എൻ്റെ പാരൻസിനെ പോലും അതിൻ്റെ അകത്ത് തെറി വിളിക്കുക. നമ്മൾ എന്ത് മര്യാദയായിട്ട് നിന്ന് എന്തെങ്കിലും പറഞ്ഞാലും സൈബർ പുള്ളിങ് ഉണ്ടാവും. അത് ഓഫ് കോഴ്സ് നമ്മുടെ ഹൈറ്റേഴ്സ്, അത് അവരുടെ, എനിക്ക് തോന്നുന്നു അവരുടെ ജോലിയായിരിക്കാം അല്ലേ, അവർ അത് ചെയ്തോട്ടെ. പക്ഷെ അതിലൊന്നും എനിക്ക് വിഷമമില്ല, കാരണം അതൊന്നും നമ്മൾക്ക് അറിയാത്ത ആൾക്കാരാണ്, നമ്മൾ കണ്ടിട്ട് പോലുമില്ല. അവരെൻ്റെ പാരൻസിനെ തെറി വിളിക്കുന്നു, എന്നെ തെറി വിളിക്കുന്നു, എൻ്റെ സിസ്റ്റത്തെ തെറി വിളിക്കുന്നു, എൻ്റെ വേഷവിധാനത്തെ തെറി വിളിക്കുന്നു. കാരണം എന്തിനാണ് ഈ ഷോൾ ഇട്ടിരിക്കുന്നത്? അതൊക്കെ നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമാണല്ലോ.
അതെ അതെ.
ഓഫ് കോഴ്സ് നമ്മൾ ഓരോരുത്തരും റിലീജിയൻ ബേസിൽ കൾച്ചർ ഉണ്ടാവും. അപ്പം അത് കൾച്ചറാണ്, അതിൻ്റെ അർത്ഥം മറ്റുള്ളവരൊക്കെ മോശമാണ് ഇത് ശരിയെന്നല്ല. ഞാൻ എല്ലാ കൾച്ചറിനെയും ഒരേപോലെ റെസ്പെക്ട് ചെയ്യണ വ്യക്തിയാണ്.
നമുക്ക് പേഴ്സണലി നമ്മളോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാർ നമ്മളെ ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്യുമ്പോൾ ഓഫ് കോഴ്സ് നമ്മളെല്ലാ വികാര വിചാരങ്ങളോടും കൂടി എല്ലാ ഇമോഷൻസും അടങ്ങിയ ആൾക്കാരാണ്. അപ്പൊ എക്സ്പെക്ടേഷൻ അല്ലെങ്കിൽ പോലും നമ്മൾ അത്രയും അവരോട് കമ്മിറ്റ്മെന്റ് കാണിക്കുമ്പം സ്വാഭാവികമായിട്ടും അവർക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് നമ്മളോട്. ഒരു സൈക്കോളജിസ്റ്റാണ് അദ്ദേഹം. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു സൈക്കോ ആണോ എന്ന് പോലും ഒരു സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ തരത്തിലാണ് അദ്ദേഹത്തിന്റെ ഒരു ബിഹേവിയർ. അദ്ദേഹം എന്നെ മാത്രമല്ല, അദ്ദേഹം പല സ്ഥാപനങ്ങളും കയറി പറ്റിയിട്ട് അതിൻ്റെ സ്ട്രാറ്റജിക് അഡ്വൈസർ എന്നൊക്കെ പറഞ്ഞിട്ട് പല സ്ഥാപനങ്ങളും അദ്ദേഹം മുകളിൽ നിൽക്കുന്ന രൂപത്തിലാക്കി നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കും. പണിയെടുപ്പിച്ചിട്ട് അവർ വലിയ ആളാവാൻ നോക്കിയിട്ട് പൈസ മേടിച്ചെടുക്കുകയും അങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഹോബി എന്ന് പറയുന്നത്. അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള ആൾക്കാരാണ്. പേര് ഇപ്പം ഞാൻ പറയുന്നില്ല, ഈ അടുത്ത് തന്നെ പേര് പറയും. കാരണം നമ്മളിപ്പോൾ ഇയാൾ മൂലം ഹരാസ് ചെയ്യപ്പെട്ട ഒരു 15-17ഓളം പേരുണ്ട്. അപ്പൊ അവരെല്ലാവരെയും ഭയങ്കരമായിട്ട് അവർ ഫിനാൻഷ്യലി തളർത്തി കളഞ്ഞു. അങ്ങനെ പല ഡോക്ടേഴ്സ് പോലും ഉണ്ട്. അതിലെ ഡോക്ടേഴ്സൊക്കെ വലിയ ഹൈ ലെവലിലുള്ള ഡോക്ടേഴ്സൊക്കെ ഇപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അദ്ദേഹം ആക്കിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ 17 പേരെല്ലാവരും കൂടി ഒരു പത്രസമ്മേളനം വിളിച്ചു വരുത്തിയിട്ട് ഇനി കുറച്ചുകൂടി ഒന്ന് പ്രൂഫ് കിട്ടി നമ്മുടെ ലീഗൽ അഡ്വൈസർ പറയുന്ന രീതിയിൽ നമ്മളിപ്പോൾ മൂവ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഞാൻ പറയണത് ഈ ഒരു ഗതി ഇനി ഒരാൾക്കും വരരുത്. അപ്പൊ ഇദ്ദേഹം ശരിക്കും നമുക്ക് എല്ലാവർക്കും അറിയാം, മർക്കസ് നോളജ് സിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് മലപ്പുറം ഭാഗത്തുള്ള വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ നടത്തുകയും അവിടെ ഒരുപാട് വലിയ വലിയ സ്കൂളുകൾ, യുനാനി കോളേജുകൾ പോലെ ഒരുപാട് എഡ്യൂക്കേഷൻ ആയാലും അല്ലാത്ത ഹെൽത്ത് ആയാലും ഭയങ്കര ഹൈടെക് രൂപത്തിൽ നടത്തുന്ന ഒരു സ്ഥാപനമാണ് നോളജ് സിറ്റി എന്ന് പറയുമ്പോൾ. അപ്പൊ ആ പേര് പറഞ്ഞിട്ടാണ് ഇവർ ആ പേര് പറഞ്ഞിട്ടാണ് ഇദ്ദേഹം ഓരോ സ്ഥാപനങ്ങളിലോട്ട് എൻട്രി ആവുന്നത്. അപ്പൊ നമ്മൾ ഓഫ് കോഴ്സ് അത്രയും വലിയൊരു സ്ഥാപനത്തെ റെസ്പെക്ട് ചെയ്യുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ആള് അതിന്റെ പേരും പറഞ്ഞ് വന്ന ആളെയും നമ്മൾ വിശ്വസിച്ചു പോകും. അപ്പൊ അത്തരം തരത്തിലാണ് നമ്മളെ ചീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇനിയും ഒരുപാട് അക്യുപഞ്ചറിസ്റ്റുമാരെ ഇങ്ങനത്തെ പേരും പറഞ്ഞ് പോയി അവര് എന്താ പറയാ ഈ ഒരു പേരും പറഞ്ഞ് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്.
അപ്രോച്ച് ചെയ്യാൻ ചാൻസ്.
പക്ഷെ ഇനി ഇത് കാണുന്ന ആരെങ്കിലും വ്യൂസ് ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ പേര് പറഞ്ഞ് വരുന്ന വ്യക്തിനെ, ഒരു സൈക്കോളജിസ്റ്റാണ് അദ്ദേഹം, ആ വ്യക്തിയുടെ അടുത്തോട്ട് നിങ്ങൾ പോവാണ്ടിരിക്കുക, ചീറ്റിങ്ങിൽ പെടാണ്ടിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാൻ ഉള്ളത്. കാരണം നമ്മുടെ പേരും പ്രശസ്തിയും നമ്മുടെ പ്രൊഫൈൽ എല്ലാം കളയുന്ന രൂപത്തിലായിരിക്കും അദ്ദേഹം കളിക്കുന്നത്. ഞങ്ങൾ അറിഞ്ഞപ്പോൾ ഈ നോളജ് സിറ്റിയുമായിട്ട്, മർക്കസ് നോളജ് സിറ്റിയുമായിട്ട് ഇദ്ദേഹത്തിന് അത്തരം തരത്തിലുള്ള ബന്ധങ്ങളൊന്നും ഇല്ല എന്നാണ് അറിയാൻ പറ്റിയത്.
ഓക്കെ,
പക്ഷേ ഇനിയിപ്പോൾ അവിടെയും ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, ഇദ്ദേഹം നിങ്ങളുടെ പേര് പറഞ്ഞ് ഒരുപാട് മറ്റേ എന്താ പറയുക, ഈവൻ അവിടെ ഉണ്ടാവാത്ത ഒരു കോളേജിന് പോലും അഡ്മിഷൻ എടുത്തിട്ടുണ്ട് ഇവര്. ഇതുവരെ അങ്ങനെ ഒരു കോളേജ് അവിടെ ഉണ്ടായിട്ടില്ല. ആ കോളേജിന്റെ പേരും പറഞ്ഞിട്ട് അഡ്മിഷൻ വരെ കുട്ടികളുടെ അടുത്തുനിന്ന് എടുത്തിട്ടുണ്ട്. അപ്പൊ അത്തരം തരത്തിലുള്ള ചീറ്റിംഗ് ഒക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ഭയങ്കര വിഷമമുണ്ട്. അതിൽ ഒരുപാട് പോലീസിനോട് ഇൻഫോം ചെയ്യുക, ബാക്കി മെഡിക്കൽ കൗൺസിലറിന് തെറ്റിദ്ധാരണ ഉണ്ടാക്കി അവരെ എൻക്വയറി ചെയ്യിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇത് ഒബ്വിയസ്ലി മാമിന്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെയും ക്ലിനിക്കിനെയും എല്ലാം ബാധിക്കും.
പക്ഷെ ക്ലിനിക്കിനെ ബാധിക്കുന്ന രൂപത്തിൽ. അപ്പൊ പക്ഷെ എൻ്റെ ക്ലിനിക്കിനെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഇതുവരെ ബാധിച്ചിട്ടില്ല.
ഓ ഓ
കാരണം എനിക്കറിയാം നല്ലത് ഒരിക്കലും നമുക്ക് നല്ലത് നല്ലത് തന്നെയാണ്. കാരണം എൻ്റെ കൂടെ ഈ പറയുന്ന രണ്ട് പുഴുക്കൾ പോലെയുള്ള സാധനങ്ങളുണ്ടെന്ന് വിചാരിച്ചിട്ട് എന്നെ വിശ്വസിച്ച് എന്നെ ട്രസ്റ്റ് ചെയ്ത് ഒരുപാട് ആൾക്കാർക്ക് നല്ല ചികിത്സ കിട്ടുന്ന ഒരു സ്ഥാപനമാണത്.
ഒത്തിരി സന്തോഷമുണ്ട് ഞങ്ങളുടെ കൂടെ ഈ സെഷനിൽ വന്നിരുന്നതിലും സംസാരിച്ചതിലും.
സംസാരിച്ചു പോയപ്പോഴത്തേക്കും കുറേ സമയമായത് നമ്മൾ അറിഞ്ഞിട്ടില്ല.
പക്ഷെ വളരെ Interesting ആയിരുന്നു മാമിനോട് സംസാരിച്ച.
എന്തായാലും thank you so much.
ഒത്തിരി സന്തോഷമുണ്ട് Meet ചെയ്യാൻ പറ്റിയതിൽ.
Thank you so much. എന്തായാലും നമ്മുടെ ജിഞ്ചർ മീഡിയയോടും ഹോൾ ടീമിനോടും നന്ദി പറയാണ്. കാരണം ഒരുപാട് ജിഞ്ചർ മീഡിയാസ് അടിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് സെലിബ്രിറ്റീസിനൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളെപ്പോലുള്ള ഒരാളെ നിങ്ങൾ വിളിച്ചതും ഇങ്ങനെ ഇരുത്തിയതും അതിനെക്കുറിച്ച് നിങ്ങളെ ഈ ഒരു സിസ്റ്റത്തെ അറിയാൻ ശ്രമിച്ചതിനും ഒരുപാട് thank you so much for all the crews of Ginger Media. Thank you so much.
Thank you so much, ma'am.